മോനിക്കുട്ടോ, മോനിക്കുട്ടോ, കുഞ്ഞേ, എഴുന്നേക്ക്, പള്ളിയിൽ പോണം. വാ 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 മക്കളെ. വാ, ചായ കുടിക്ക്, വാ. ഉം. ഓൻ്റെ അല്ലല്ലോ, അതാ ചാച്ചൻ്റെ ഉടുപ്പല്ലേ. പള്ളിയിൽ പോയിച്ച് വരാവേ. ഇന്നലെ തുണി മടക്കണമെന്നൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തു, പക്ഷെ നടന്നില്ല. ഇന്ന് വന്ന് വലിയൊരു ജോലി കിടപ്പുണ്ട് കണ്ടു.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പള്ളിയിൽ നിന്ന് വന്നേ, ഇച്ചിരി ചായ കുടിക്കാഞ്ഞിട്ട് വല്ലാത്ത അസ്വസ്ഥത. പിന്നെ ചായ കുടിച്ചിട്ടാ പോയത്, എന്നാലും ഒരു ഇത്, ചായ തന്നെ വേണം.
മോനിക്കുട്ടൻ സൺഡേ സ്കൂളിൽ ഇരിക്കുന്നു. പിന്നെ ഞാനിങ്ങോട്ട് ഇറങ്ങിയപ്പം എനിക്ക് നമ്മുടെ നമ്മുടെ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായെങ്കിലും അടുത്തുള്ള ഒരുപാട് സ്ഥലങ്ങളൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പള്ളിയിലുള്ള ഒരു വീട് ഇവിടെ എവിടെയോ ഉണ്ട് എന്ന് വെച്ചാൽ വഴിയൊക്കെ പറഞ്ഞു തന്നെ എനിക്ക്. അപ്പം അത് അവിടെ ഒരു വീട് എനിക്ക് അറിയാമെന്ന് വെച്ചാൽ മുത്ത് അവിടെ ട്യൂഷൻ പഠിക്കാൻ പോകുന്നുണ്ടായിരുന്നു. ആ സാറിൻ്റെ വീട് എനിക്കറിയാം. അപ്പോൾ അവനെ കൊണ്ടുവിടാനും വിളിക്കാനും ഒക്കെ ഇടയ്ക്കൊക്കെ ഞാൻ പോവാൻ തന്നെയാണ് പോവുകയും വരികയും ചെയ്തുകൊണ്ടിരുന്നത്. ചില ദിവസങ്ങളിലൊക്കെ ഞാൻ കൊണ്ടുവിട്ടിട്ടുണ്ട് മുത്തിനെ. എട്ടാം ക്ലാസ് തൊട്ട് ട്യൂഷൻ അവിടെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ വീട് എനിക്കറിയാം. അതിൻ്റെ തൊട്ടടുത്ത വീട് നമ്മുടെ പള്ളിയിലുള്ള. അപ്പോൾ അവിടെ കുഞ്ഞുങ്ങൾ സൺഡേ സ്കൂളിൽ പോയിട്ട് അവിടുന്ന് വിളിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, മോനെ കൂടെ വിളിച്ചോണ്ട് വരാം, അവിടെ ചെന്നാൽ എൻ്റെ കൂടെ ഇങ്ങനെ വിട്ടാൽ മതിയല്ലോ. അപ്പോൾ ഇനിയും ഞാൻ പറഞ്ഞു, മോ മോനിനോട് പറഞ്ഞിട്ടാ പോകുന്നത്, മോനിന് നാണോ, ഓട്ടോ വിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു. നോക്കാം, അല്ലെങ്കിൽ പിന്നെ ഇനി അടുത്ത ആഴ്ച ഓട്ടോ പറഞ്ഞ് വിടാം എന്ന് വിചാരിച്ചു. പിന്നെ അവിടെ പോയി വിളിക്കാം. അവിടെ അങ്ങോട്ട് അധികം ദൂരമില്ല കേട്ടോ. മറ്റേ വെയിലുണ്ട്, അത്രയും ദൂരം പോകാൻ വയ്യാത്തതുകൊണ്ടാണ് ഈ ഓട്ടോ നമ്മൾ ഉച്ചയ്ക്ക് പറഞ്ഞു വിടുന്നത്. ഇന്ന് അങ്ങനെ നോക്കാം എന്ന് വിചാരിച്ചാണ്. പിന്നെ എന്താണ്, ചായ കുടിക്കട്ടെ, വല്ലാത്ത പരവേശം എടുക്കുന്നു. രണ്ട് ഇടിയപ്പം ഇരിപ്പുണ്ട്, അതൊന്ന് ചൂടാക്കണം, കറിയുണ്ട്, കഴിക്കട്ടെ കേട്ടോ, വിശക്കും. കുറച്ച് തുണികൾ ഞാൻ കഴുകിയായിരുന്നു. അമ്മയ്ക്ക് വയ്യായിരുന്നു. അമ്മ അമ്മ നേരം പറഞ്ഞു അമ്മയുടെ തുണി മൂന്നാല് നൈറ്റിയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടൊന്ന് കഴുകാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് എല്ലാ തുണികളും ഒന്നും ഇട്ടില്ല, കുറച്ച് കിടപ്പുണ്ട് കഴുകാൻ, അതൊന്ന് കഴുകണം. പിന്നെ ഉച്ചയ്ക്ക് കഞ്ഞിയാണ്. മോനുകുട്ടൻ ഇന്നലെ പറഞ്ഞു കഞ്ഞി മതിയെന്ന്, കഞ്ഞിയാക്കാം എന്ന് വിചാരിച്ചു. എളുപ്പം ചൂടാവും. കഴിക്കട്ടെ. കഴിച്ച് മരുന്നൊക്കെ രാവിലെ കഴിക്കാനുണ്ട്, അതൊക്കെ കഴിക്കാം. എന്നിട്ട് എന്നിട്ട് അംഗം തുടങ്ങാം. പൈപ്പിൽ വെള്ളം വരുന്നുണ്ട്, നമുക്ക് നോക്കാം. ഇതിനകത്ത് കൊള്ളുന്നത്ര ഇടാം, ബാക്കി നമുക്ക് അടുത്ത സെക്ഷൻ കഴുകാനേ പറ്റൂ. നമ്മുടെ ഗസ്റ്റിലെ റൂമിൽ ഡെക്കറേറ്റ് ചെയ്തിരുന്ന ഞാൻ കഴുകി വെച്ചേക്കും കേട്ടോ. അവിടെ മൊത്തം പൊടിയല്ലായിരുന്നു, സോപ്പ് പൊടി വെള്ളത്തിൽ മുക്കി കഴുകിയെടുത്ത് വെച്ചേക്കുവാ. ഇനി എവിടെയെങ്കിലും കൊണ്ടൊന്ന് നമുക്ക് സ്ഥാപിക്കണം.
കഞ്ഞിയാട്ടോ, പപ്പടം കാച്ചണം, പയറുതോരനുണ്ട്, അച്ചാർ. മോനുക്കുട്ടനെ വിളിക്കാൻ പോയതാ.
അയ്യോ, എന്തൊരു ചൂടാ വെളിയില്.
അയ്യോ
ഞാൻ ഇടട്ടെ.
ഭയങ്കര ചൂടാ. ഇങ്ങോട്ട് വന്ന വഴിക്ക് ചീമപ്പുളി പറിച്ച് തിന്ന് രണ്ടെണ്ണം പൊട്ട്, വലിയ പുളിയില്ല. ഇതിലും ഇഷ്ടം പോലെ ഉണ്ടായി നിപ്പുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. ഇനി ഇതെല്ലാം വാടിക്കൊഴിഞ്ഞു പോവല്ലോ എന്നോർക്കുമ്പോൾ ഒരു വിഷമമൊക്കെ ഉണ്ട്. കണ്ടോ, വെയിലായോണ്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങാത്തെ, നിറച്ചും ഉണ്ടായി നിൽക്കുക. അയ്യോ
എനിക്ക് ഇപ്പൊ പുളിക്കുന്നു എന്റെ വാ ഉള്ളു. ഒരു പഴുത്ത ചക്ക ഇത്രയും ഉണ്ട് അതിന്റെ.
പൊട്ട. എന്നാലും
വേണ്ട, ഇത്രയും ഇത്രയും വലിയ ചക്ക കാണത്തില്ലായിരിക്കും.
മോനുകൂട്ടം വന്ന വഴിക്ക് ചക്കയൊക്കെ നോക്കിയിട്ടാ കേട്ടോ. ചക്കയൊക്കെ വിളഞ്ഞു
ഒരു റെഡ് ചക്ക ഉണ്ടായിരുന്നു, ഞാൻ മേലിൽ സാധനം കിടക്കുക, അല്ലെങ്കിൽ അത് കിളിച്ചു വന്നായിരുന്നു.
നിറച്ച് ചക്ക നിപ്പുണ്ട് വിളഞ്ഞു.
ഇതുകൊണ്ട് ഇത്രയും ഉണ്ട് ആ ചക്ക. എന്റെ കൈ കൊച്ചത്.
പക്ഷെ വെട്ടി പെറുക്കാനൊന്നും ആരുമില്ല.
വേണ്ടേ ഈ ഫോണിന്റെ അവിടെ. ഓക്കെ, ഇവിടം തൊട്ട് ഇവിടം തൊട്ട് ഇവിടെ വരെ. ഇതാ ക്യാമറ അല്ലേ?
അയ്യോ
ആ മുറിഞ്ഞു.
കരയെ വന്നു,
ഉറങ്ങുവാ. ഇവിടെ ക്യാമറ ഇതാ അല്ലേ? അയ്യോ കടിക്കുന്നു മാക്കാച്ചി
ചെവി കടിച്ചു തിന്നട്ടെ.
തിന്നും. എനിക്ക് ഞാൻ കഴിക്കട്ടെ, ഞാൻ ഇതൊക്കെ കഴിക്കണം.
വേണ്ട വേണ്ട, കൊച്ചിനെ ഒന്നും കടിക്കത്തില്ലായിരുന്നു, പാവമായിരുന്നു മോനുകൂട്ടൻ.
ഒരു ദിവസമില്ലേ അമ്മ താറാവിന്റെ ഇടയ്ക്ക് അമ്മച്ചി ആ ഞാൻ കഴിച്ചോളാം, അമ്മ ചിരിക്കുവല്ലേ പൊട്ടിച്ചിരിക്കുവല്ലേ. ഞാൻ കണ്ടിട്ടുണ്ട് ആ വീഡിയോ. ഇത് ചിക്കൻ അല്ല, കടിച്ചു കീറ.
ഓ ഇച്ചിരി ചിക്കൻ തിന്നട്ടെ, ഇച്ചിരി ചിക്കൻ.
വേണ്ട, ഞാൻ അമ്മയുടെ ചിക്കൻ തിന്നട്ടെ. ഞാൻ ഞാൻ ഞാൻ
അമ്മ ഇന്ന് വൈകിട്ട് ഉള്ളിവട ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് ഉള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങള്
വെച്ചായിരുന്നേ അച്ചാച്ചനും ഞാനും ഒരു സൈക്കിൾ റേസ് വെച്ചായിരുന്നേ. ഗോ പറയുന്ന മുമ്പേ ഞാൻ ഓടിയേ. എന്നിട്ടില്ലേ ആ ചേര ചാട്ടി ഒറ്റ ബ്രേക്ക് പിടി ആ സൈക്കിൾ പറന്നു പോയി. ഞാൻ അവിടെ കിടക്കുന്നു.
പിന്നെ ചുമ്മാ തള്ളുവാണ് തള്ളുവാ
അരിപ്പാടാ സൈക്കിളില്ലേ സൈക്കിളില്ലേ
തള്ളു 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 തല്ലിപ്പൊളി വണ്ടി, തള്ളു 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 തല്ലിപ്പൊളി വണ്ടി, തല്ലിപ്പൊളി വണ്ടി.
സൈക്കിളിൽ അവിടെ കിടക്കുക. സൈക്കിൾ മറിഞ്ഞു പോയി. അച്ഛനോട് ചോദിച്ചു, ഞാൻ വിളിച്ചു വീണിട്ടുണ്ട്.
ആ അപ്പൊ ശരി, തള്ളല്ല കേട്ടോ, ഉള്ള കാര്യം.
സൈക്കിൾ പറക്കുമായിരുന്നു. സൈക്കിളിന്റെ മേളിൽ ഞാൻ ഇരിക്കുക പറന്ന്. എന്നിട്ട് ഓ എന്റെ ഷൂസ് പോ. മൂന്ന് മിനിറ്റ് ആയിട്ട് നമ്മൾ കാര്യം പറയുക. അയ്യോ നാല് മിനിറ്റ്. അയ്യോ ദൈവമേ
ഉറക്കം വരും.
ഉറങ്ങി ഉറങ്ങി കേട്ടോ. ഞാൻ കൊട്ടുമായിരുന്നു.
നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ആ എന്തൊരു beauty, beautiful my dear.
Beautiful my dear.
പരീക്ഷയുടെ കാര്യം പറഞ്ഞു.
ഒരു ദിവസം കൂടി നമ്മൾ
ഒപ്പനയുടെ വീഡിയോ കണ്ടിട്ട് എല്ലാരും അഭിപ്രായം. ഇന്ന് അമ്മ ഒപ്പനയുടെ വീഡിയോ ഇടും.
പുതിയ നിക്കർ കിട്ടും അല്ലേ?
പുതിയ നിക്കറിന്റെ കഥ.
വലിയ കഥയാ. അയ്യോ നിക്കർ എന്തോ അറിയാൻ മതി. നിക്കറല്ല സത്യം പറഞ്ഞ പാന്റിന്റെ കൂടെ ഇരുന്നേ അതൊക്കെ.
ഇന്നർ എടുത്തിട്ടോണ്ട് നടക്കുവാ, ഇറക്കമുള്ള ഇന്നർ ഇല്ല, അത് അതിട്ടോണ്ട് നടന്നിട്ട് പറയാം നിക്കറാ.
ജട്ടി മാൻ, ഞാൻ ജട്ടി മാൻ അതുകൊണ്ട് ജട്ടി ഇട്ടുകൊണ്ടാണ്.
ഞാൻ ചിരിക്കാമോ? ചിരിക്കാം.
ആ ആ എനിക്ക് മീശ കാണിച്ചു വേണ്ടേ?
വലിയ ഇറക്കനായോ? ഞാൻ
എന്നെ ഈനാ
മീശയുണ്ടോ?
വേണ്ടേ?
ആ ഉണ്ട്. മഴ ചന്നം ഭിന്നം ചാർന്നു. ഞങ്ങള് കുറച്ചു നേരം അവിടെ ഇരുന്ന് മൊബൈലും ഒക്കെ നോക്കിയിരുന്നു. കഞ്ഞി അപ്പോഴത്തേക്ക് റെഡിയായി കേട്ടോ. ഞാന് പപ്പടം കാച്ചാ, പപ്പടം. അമ്മ ചമ്മന്തി അരയ്ക്കുന്നോണ്ട് വേണോന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഉണ്ണിക്കുട്ടന് ചമ്മന്തി ഇഷ്ടവാ.
വെളിച്ചെണ്ണ തീർന്നു, ഇരിപ്പുണ്ട്. പപ്പടം കാച്ചാൻ ഇത് മതിയെന്ന് തോന്നുന്നു, നോക്കാം. കുടിച്ചു നോക്കാം. മോനു, ചമ്മന്തി മേടിച്ചോണ്ട് വരാവോ? നമുക്ക് കഞ്ഞി കുടിക്കാം. നാട്ടിലായിരുന്നു വലിയ തുള്ളിയായിട്ട് മഴ വീണു. ഇപ്പൊ നടക്കുന്ന അതുപോലെ വെയിലായി. ചമ്മന്തി മേടിച്ചോണ്ട് വാ, നമുക്ക് കഞ്ഞി കുടിക്കാം. അവിടുന്ന് കഞ്ഞി കഞ്ഞി അമ്മ എടുത്ത് വെച്ചേക്കുന്നു.
എനിക്ക് ചോറില്ല.
അവിടെ ചോറാന്നൊന്നും അറിയത്തില്ല, അമ്മ നോക്കിയിരിക്കും. എളുപ്പം വാ.
ചോറാണെങ്കിൽ ഞാൻ ചോറും കഴിക്കാം.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടമുള്ള കറികളെല്ലാം ഉണ്ടല്ലോ. പപ്പടമുണ്ട്, ചമ്മന്തിയുണ്ട്, പയർ തോരനുണ്ട്, കടുമാങ്ങയുണ്ട്, ചാമ്പയ്ക്ക അച്ചാറുണ്ട്, കഞ്ഞിയുണ്ട്. ഇനിയും കഴിച്ചാലോ? അങ്ങനെ ഉച്ചക്കലത്തേടമൊക്കെ കഴിഞ്ഞു. അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തു, പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ രണ്ടാമത് കുറച്ച് തുണികളും കൂടെ വാഷിംഗ് മെഷീനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം എടുത്ത് വിരിച്ചിട്ടു. എന്നിട്ട് ഞാൻ പോയി കിടന്നു. കിടന്നു എന്ന് പറഞ്ഞാൽ ഉറങ്ങാനല്ല, വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ആ കുറച്ച് നേരമൊക്കെ വീഡിയോ എഡിറ്റ് ചെയ്ത് സേവ് ആക്കാൻ വെച്ചിട്ട് ഞാൻ ഉറങ്ങി. അതിൻ്റെ ഇടയ്ക്ക് മോനുക്കുട്ടൻ എന്നെ രണ്ട് പ്രാവശ്യം വിളിച്ചു, അമ്മമ്മ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അമ്മമ്മ ചായ കുടിക്കാൻ വിളിച്ചതാണ്. അവിടെ ഉള്ളിവട ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകാൻ ഇറങ്ങുവാണേ. ജാനിക്കുട്ടിയും കുഞ്ഞോനും കൂക്കുവൊന്നും അവിടെ ഇല്ല, അവർ അയൽക്കൂട്ടത്തിന് പോയേക്കുവാണേ.
ഹല്ലേലൂയ. ഓ ഓ ഓ.
ഇങ്ങോട്ട് വാ, ഇവിടെയൊക്കെ കുഴിയൊക്കെയാ കുഞ്ഞ്. ഉം മഴ മഴ നനയാതെ വാ. ഏ കേറണ്ട വാ. ആ പച്ചമാങ്ങ തിന്നാതിപ്പം. ഞങ്ങൾ ചെന്നിട്ട് ചായയും ഉള്ളിവടയൊക്കെ കഴിച്ചപ്പോഴത്തേക്ക് അവർ വന്നു.
ഇവിടെ മാത്രമേ ഉള്ളൂ തണുപ്പ്. അവിടെ ഫുൾ മലയല്ലേ, അതുകൊണ്ട് അവിടെ നിന്നാ കാറ്റ് വരുന്നത്.
ആ പോവാ.
ഞങ്ങൾ പോയി കുടിക്കട്ടെ, നമ്മൾ പോയി കുടിക്കാം.
ആ അങ്ങനെ
ഇതാണ് ഓലത്തമ്പുരാട്ടി.
ദേവൻ അങ്ങനല്ലായിരുന്നു, അവന്റെ അപ്പൂപ്പൻ അങ്ങനെ. കുറച്ച് ദേവന്റെയും കുറച്ച് അപ്പൂപ്പന്റെയും.
രാമന്റെ എന്താ രാജാ രാജാവിന്റെ എന്താ പുതിയ ആളാണ്, രാജാവിനെ നോക്കുന്ന ആളെ.
ആ ഇഞ്ഞ് പത പതയെന്ന് കഥ പറച്ചിലുമൊക്കെ കഴിഞ്ഞ് ദാ വന്നിരിക്കുകയാണ്.
ആർക്കേലും പത്ത് രൂപ വേണോ? പത്ത് രൂപ വേണം, പത്ത് രൂപയുള്ള എന്റെ കയ്യിൽ. പിന്നെ രണ്ടായിരം ഉണ്ട്, വേണോ ആർക്കേലും?
ആ, വെച്ചോ, പോലീസ് പിടിക്കാതെ കൊണ്ട് ചെന്ന.
അയ്യേ പറ്റിച്ചേ, രണ്ടായിരത്തിന്റെ പത്തിന്റെ നോട്ട് എന്തുവാ പ്ലെയിൻ നോട്ടാണല്ലോ.
ആ എന്താ എന്തോ കുഞ്ഞ് എന്തോ
നമുക്ക് വേണ്ടേ? പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്ക്, പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചോ.
രാത്രി കഴിക്കാൻ വേണ്ടി ഒരു കുഞ്ഞു പാഴ്സലൊക്കെ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുക. എല്ലാവരും കൂടെ ഇവിടെ കാഞ്ചന കാണുന്നുണ്ടേ.
ഇരുട്ടത്ത്
മാമിയെല്ലാം ബീച്ചിൽ കിടക്കുക. ഇതവിടെ എത്തുന്നേ ഉള്ളൂ.
എന്തോ ആ ചേട്ടാ, ആ ചേച്ചി എന്തി?
ഇവിടെ നിർത്തി.
തിരിക്കാണോ മാമി നദി?
പോയി കഴിഞ്ഞു. കൊത്തു പൊറോട്ട രണ്ട് പാഴ്സലില്ലേ? ടൊമാറ്റോ സോസ് അതിനകത്ത് വെച്ചിട്ടുണ്ട്.
എത്ര ഉണ്ടെടാ?
ഒരെണ്ണം രണ്ടെണ്ണേ ഓർഡർ ചെയ്തുള്ളല്ലോ. പൂവല്ല കായ.
പള്ളിയിലെ കല്ലൊക്കെ ഇരിക്കും. കാഞ്ചന
വല്ല കാര്യം ഉണ്ടായിരുന്നു. നോക്കി ഇരുന്നിരുന്ന് വിശന്ന്
വള്ളി
കഴിക്കട്ടെ. ദേ ഒരു കുഞ്ഞു സോസൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്കിവിടെ സോസ് ഇരിപ്പുണ്ട്.
ഞാൻ കഴിച്ചിട്ടില്ല. എനിക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാമേ. സോസ് വേണോ ഇനി അമ്മക്ക്?
വേണ്ട, അത് മതി.
കഴിച്ചു നോക്കാം.
അങ്ങനെ ഈ ഒരു ഞായറാഴ്ചയും കടന്നുപോയി. കഴിച്ച് പ്രാർത്ഥിച്ച് കിടന്നുറങ്ങട്ടെ. ടാറ്റാ. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.